ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ ക്ലാര പുണ്യവതിയുടെ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. മാതാവിൻ്റെ ചില തിരുനാളുകളുമായിട്ട് ഈ വിശുദ്ധയുടെ ജീവിതമായിട്ട് ചില ബന്ധമുണ്ട്. അതായത് മാതാവിൻ്റെ, കർമ്മല മാതാവിൻ്റെ തിരുനാൾ ദിനമാണ് ജൂലൈ പതിനാറാം തീയതിയാണ്. അത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് വിശുദ്ധ ജനിച്ചത്. വിശുദ്ധയുടെ മരണ ദിവസമാണ് ഓഗസ്റ്റ് പതിനൊന്ന്, അതായത് സ്വർഗത്തിലേക്കുള്ള പ്രവേശന ദിവസം. മരിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്നിലാണ്, അൻപത്തി ഒൻപതാമത്തെ വയസ്സിൽ. രണ്ടു വർഷങ്ങൾക്ക് ശേഷം അലക്സാണ്ടർ നാലാമൻ പാപ്പ ഓഗസ്റ്റ് പതിനഞ്ചിന് വിശുദ്ധയായിട്ട് നാമകരണം ചെയ്തു. അതാണ് മാതാവിൻ്റെ തിരുനാൾ ദിവസമാണ് ഈ വിശുദ്ധ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഓഗസ്റ്റ് പതിനഞ്ച് മാതാവിൻ്റെ തിരുനാളായി അത് അതാരംഭിച്ചത് അത് വളരെ കാലങ്ങൾക്ക് ശേഷമാണെങ്കിലും ആ ഒരു ബന്ധം, ഒരു മരിയൻ ബന്ധം നമ്മൾ ഇവിടെ കാണുകയാണ്. പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴും വീട്ടുകാർ ഈ വിശുദ്ധയെ കല്യാണം കഴിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. ഇങ്ങനെ വിശുദ്ധ പറഞ്ഞു പറഞ്ഞ് പതിനെട്ട് വയസ്സ് വരെ അത് നീട്ടിയെടുത്തു. എനിക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പതിനെട്ട് വയസ്സുള്ളപ്പോഴും അവർ ഒരു ഓശാന ഞായറാഴ്ച ദിവസം ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾക്കോ കുരുത്തോലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരെല്ലാം പള്ളിപ്പോയ സമയത്ത് ഈ വിശുദ്ധ വീട് വിട്ടിറങ്ങി. അതിന് കാരണം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ചില പ്രഭാഷണങ്ങൾ കേട്ടതാണ്. ഇപ്പം എന്താണ് സമർപ്പണ ജീവിതം, കർത്താവിനെ പിഞ്ചെല്ലേണ്ടതിൻ്റെ ആവശ്യകത, ഇതൊക്കെ വിശുദ്ധയ്ക്ക് ആ നല്ല ചെറിയ പ്രായത്തിൽ തന്നെ അത് മനസ്സിലായി. അതാണ് ഇവർ തമ്മിലുള്ളൊരു ബന്ധം. അതാണ് ഒരാളുടെ പ്രസംഗം കേട്ടിട്ട് കർത്താവിനെ പിഞ്ചെല്ലാനായിട്ടുള്ള ധീരമായ ഒരു നടപടി. അങ്ങനെ പതിനെട്ട് വയസ്സ് പതിനെട്ടാം വയസ്സിലെ വീട് വിട്ടിറങ്ങിയ ആ വിശുദ്ധ ക്ലാര വലിയ ഉത്തരവാദിത്തങ്ങളാണ് ചെറുപ്രായത്തിൽ തന്നെ ഏറ്റെടുത്തത്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇവർ തന്നെ സ്ഥാപിച്ച, ഈ വിശുദ്ധ തന്നെ സ്ഥാപിച്ച സന്യാസ സമൂഹത്തിൻ്റെ മഠാധിപയായി അവർ അവരോധിക്കപ്പെട്ടു. അത് വളരെ പ്രത്യേകതയുള്ള ഒരു വിശുദ്ധിയാണ്. ഇങ്ങനെ വിശുദ്ധയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ചില അത്ഭുതകരമായ ദൈവത്തിൻ്റെ ഇടപെടലുകൾ കാണാൻ സാധിക്കും.
ഇവർ തമ്മിലുള്ള ബന്ധം പലപ്പോഴും സംശയിച്ചിട്ടുണ്ട്. ഒരു വൈദികനെ കാണാൻ രണ്ട് സ്ത്രീകൾ കാണാൻ ഇങ്ങനെ വന്നു. അപ്പോൾ അച്ഛന്മാരുടെ കുറ്റം നോക്കി നടക്കുന്ന ഒരാൾ അത് അവരുടെ പുറകെ വന്നു. പുറകെ വന്നിട്ട് അവരെന്തിനാണ് വന്നതെന്നറിയാൻ. അച്ഛൻ വലിയ ക്ലവറായിരുന്നു. അച്ഛൻ രണ്ടുപേരും ഒരുമിച്ച് വരാൻ പറഞ്ഞു. ഒരാവശ്യത്തിന് വേണ്ടി അച്ഛൻ വരാൻ പറഞ്ഞതാ. അപ്പോൾ ഒരാൾ വന്നാൽ പ്രശ്നമാണല്ലോ, ഒരാൾ ഒറ്റയ്ക്ക് പള്ളിമേടയിൽ വന്നാലുള്ള കുഴപ്പമറിയാലോ. അപ്പോൾ ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കും. അപ്പോൾ രണ്ടുപേര് വന്നിട്ടും ഒരാൾ അത് നോക്കാൻ വേണ്ടി പുറകെ വന്നു. ഈ വിശു ഈ രണ്ടുപേരും തമ്മിലുള്ള ഒരു അടുപ്പം അത് അത് ചിലപ്പോൾ സംശയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവർ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. ഇങ്ങനെ വിശുദ്ധ ഫ്രാൻസിസ് ആണ് അസിസി ആണെങ്കിൽ ഭയങ്കര കളവറ, വീട്ടിൽ മുറിക്കകത്ത് കയറ്റൂല, ഭക്ഷണം കഴിക്കാൻ ഒന്നും മുറിക്കകത്ത് കയറ്റില്ല, അതിൽ വീടിനകത്തേക്ക് കയറ്റില്ല. അങ്ങനെ ഇവർ പള്ളി പരിസരത്ത് അവരൊരുമിച്ച് പ്രാർത്ഥിച്ചും ഭക്ഷണം കഴിച്ചൊക്കെ ഇരിക്കുമ്പോഴും ആളുകൾ കാണുന്നത് ആ പരിസരം മുഴുവൻ തീ പിടിച്ച പോലെയാണ് കാണുന്നത്. അപ്പൊ പള്ളിക്ക് തീ പിടിച്ചോ, ആ പരിസരത്ത് തീ പിടിച്ചോ എന്ന് പറഞ്ഞ് അവർ വന്ന് നോക്കുമ്പോൾ ഇത് ഇവരുടെ ഒരു സ്നേഹജ്വാലയാണ്. അതായത് ഇവരുടെ സംഭാഷണം അത് ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് അവിടെ ഇങ്ങനെ ഒരു വലിയൊരു ജ്വലനമുണ്ടായതുപോലെയാണ് ആളുകൾ അടുത്ത് വന്നപ്പോൾ കാണപ്പെട്ടത്. അത്രയും സ്നേഹം, സ്നേഹജ്വാല, അത്രയും ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞവരായിരുന്നു ഇവരും. ഇനി ഒരിക്കലും ഒരു മേലധ്യക്ഷൻ, അത് അദ്ദേഹമാണ് ഒരു അപ്പം അപ്പം ആളുകൾക്കുള്ള നേർച്ച അപ്പം ആശീർവദിക്കാനായിട്ട് നിയമപരമായിട്ട് അവകാശമുള്ളയാൾ. പക്ഷേ ആ മേലധ്യക്ഷൻ ഈ വിശുദ്ധയോട് അത് ആശീർവദിക്കാൻ പറഞ്ഞു. വിശുദ്ധ അപ്പങ്ങൾ ആശീർവദിച്ചപ്പോഴും ഓരോ അപ്പത്തിലും കുരിശടയാളം അത് കാണപ്പെട്ടു. ഓരോ അപ്പത്തിലും കുരിശടയാളം കാണപ്പെട്ടു. ഇത് അങ്ങനെ ഒരു കാര്യമാണ്. ഇനിയും വിശുദ്ധ വളരെ ഇരുപത്തെട്ട് വർഷത്തോളം രോഗാവസ്ഥയിലായിരുന്നു. അങ്ങനെ രോഗാവസ്ഥയിൽ മുറിയിൽ തന്നെ ആയിരിക്കുമ്പോഴും പള്ളിയിൽ പോകാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ അടുത്തുള്ള ഒരു ഒരു സ്ഥലത്ത് ഇങ്ങനെ കുർബാന അർപ്പിക്കുമ്പോൾ വിശുദ്ധയ്ക്ക് തൻ്റെ മുറിയിൽ ഭിത്തിയിൽ അതേ കുർബാന കാണുവാനായിട്ട് സാധിച്ചു. അതാണ് വിശുദ്ധയ്ക്കുണ്ടായ മറ്റൊരു അത്ഭുതകരമായ ദൈവ സാന്നിധ്യമാണ്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പന്ത്രണ്ടാം പീസ് പാപ്പ ഈ വിശുദ്ധയെ ടെലിവിഷന്റെ മധ്യസ്ഥയായിട്ട് പ്രഖ്യാപിച്ചു. കാരണം ഇങ്ങനെ ഒരു ദർശനം, ഇങ്ങനെ ഒരു ദൈവാനുഭവം ഉണ്ടായതുകൊണ്ട്. ഇനി ഒരു കൂട്ടം ആളുകൾ, സാരസൻസ് എന്നാണ് അവരെ പറയുന്നത്, അവര് ഈ കോൺവെന്റ് ആക്രമിക്കാനായിട്ട് വന്നു. കോൺവെന്റ് ആക്രമിക്കാനായിട്ട് വന്നപ്പോഴും വിശുദ്ധ എന്ത് ചെയ്തു? കുർബാന, ദിവ്യകാരുണ്യം സൂക്ഷിക്കുന്ന പാത്രം, ചെപ്പ്, അത് അത് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ കർത്താവേ, നിന്നെ സ്തുതിക്കുന്നവരുടെ ആത്മാക്കളെ ശത്രുകരങ്ങളിൽ ഏൽപ്പിക്കരുത്.
അങ്ങയുടെ അമൂല്യമായ രക്തത്താൽ ഞങ്ങൾ വീണ്ടെടുക്കപ്പെട്ടവരാണല്ലോ, ഈ ദാസികളെ സംരക്ഷിക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു അശരീരി ഉണ്ടായി എന്നാ പറയുക, നിങ്ങളെ എപ്പോഴും സംരക്ഷിക്കും എന്ന് പറഞ്ഞ് അപ്പൊ അവര് അക്രമികള് സ്ഥലം വിട്ടുപോയി. അങ്ങനെ ഒരു അത്ഭുതം. കുർബാന തിരുവോസ്തി സൂക്ഷിക്കുന്ന പാത്രം അതുമായിട്ട് തിരുവോസ്തിയുമായിട്ട് അത് വെച്ച് അത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വിശുദ്ധയുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളത്. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, നമുക്ക് പലപ്പോഴും ദൈവം പ്രധാന സ്ഥാനത്തല്ല, ദൈവം പ്രധാന സ്ഥാനത്തല്ല. ദൈവം നമ്മുടെ പിതാവാണ്, ദൈവമാണ് നമുക്ക് നമ്മുടെ നിധി എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്കില്ല. അതാണ് നമ്മൾ ഒന്ന് ചിന്തിച്ചേ, നമ്മളെ കൗദാശികമായ കാര്യങ്ങളോട് നമ്മുടെ കീഴ്വഴക്കം, വിധേയത്വം. ഞാനിപ്പോൾ ഈ നാളുകളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, നല്ല സ്കാർഫൊക്കെ ധരിച്ച് മണവാട്ടിമാരെ പോലെ ആദ്യ കുർബാന സ്വീകരണം നടത്തിയ കുട്ടികളും അതുപോലെ അവരങ്ങനെ ചെയ്ത മുതിർന്നവർ പോലും തലയൊന്നും മറക്കാതെ കുർബാന സ്വീകരിക്കാൻ വരുന്നത്. ആദ്യ കുമ്പസാരമൊക്കെ എത്ര രസകരമായിട്ട് എത്ര വിധേയത്തോടെ ചെയ്തതാണ്. ഇപ്പം ബീച്ചിൽ പോകുന്ന സ്റ്റൈലിലാണ് കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കാനണയുന്നത്. നമുക്കത് പ്രധാനപ്പെട്ട കാര്യമല്ല. നമ്മൾ കൊടുക്കുന്ന വെയിറ്റ് ഉണ്ടല്ലോ, കൗദാശികമായ സാന്നിധ്യ കാര്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന വെയിറ്റ് വളരെ കുറവാണ്. നിങ്ങളൊന്ന് ധ്യാനിച്ച് നോക്കിക്കേ, നമ്മൾ എന്ത് പ്രാധാന്യം കൊടുക്കുന്നത് ദൈവകാര്യങ്ങൾക്ക്, ഞായറാഴ്ച ആചരണത്തിന്, കുർബാനയ്ക്ക്, കുമ്പസാരത്തിന്, കുടുംബ കുടുംബ പ്രാർത്ഥനയ്ക്ക്, ദൈവകൽപ്പന ഇന്ന് പറഞ്ഞില്ലേ, കൽപ്പനകൾ പാലിക്കുക ഒന്നാം വായനയിലും. അങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കുക. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ എന്ത് വെയിറ്റാണ് കൊടുക്കുന്നത്, എന്ത് പ്രാധാന്യമാണ് നമ്മൾ കൊടുക്കുന്നത്? ഒരു കാഴ്ച കാണുന്ന ലാഘവ ബുദ്ധിയോടുകൂടിയല്ലേ നമ്മൾ വിശുദ്ധ കാര്യങ്ങളെ കാണുന്നത്. അപ്പോൾ ഈ വിശുദ്ധര് ദൈവപിതാവിന് കൊടുത്ത ഒരു പ്രാധാന്യം അതാണ് അതാണ് വലുത്. ഈ നമ്മുടെ ബൈബിളില് ധൂർത്തപുത്രൻ, ധൂർത്തപുത്രനെ പിതാവായ അപ്പൻ അല്ലെ, പിതാവ് വീട്ടിലെ അപ്പന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. അത് പിതാവായ ദൈവത്തിൻ്റെ ഒരു പ്രതിനിധി കൂടിയാണല്ലോ. അപ്പം അങ്ങനെയാണ് എനിക്ക് സ്വത്തെല്ലാം വേണം എന്ന് പറഞ്ഞാൽ അതും വാങ്ങിച്ചു പോയത്. അവന് സ്വത്ത് പണമായിരുന്നു. പിതാവായ അവൻ്റെ അപ്പനല്ലായിരുന്നു സ്വത്ത്, വേറെ ലോകത്തിൻ്റെ കാര്യങ്ങൾ. എന്ന പന്നിക്കൂട്ടി കിടന്ന് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ അവൻ കിടന്ന് വലയുമ്പോൾ അവന് മനസ്സിലായി, എൻ്റെ അപ്പനാണ് എൻ്റെ സ്വത്ത്. അങ്ങനെ മനസ്സിലായി. അതാണ് ഈ വിശുദ്ധയുടെ ഒരു പ്രത്യേകത. അതാണ് ഭൗതിക വസ്തുക്കളിൽ ദരിദ്രയാണ്, ഭൗതിക വസ്തുക്കളിൽ ദരിദ്രയാണ്, എന്നാൽ പരിപൂർണ ദാരിദ്ര്യത്തിൽ സമ്പന്നയാണ്, പരിപൂർണ ദാരിദ്ര്യത്തിൽ സമ്പന്നയാണ്. അങ്ങനെ പന്നിക്കൂട്ടിൽ അവൻ കിടക്കുമ്പോൾ അവൻ അവന് തൻ്റെ സമ്പന്നതയെക്കുറിച്ച് ബോധ്യമുണ്ടായി. എൻ്റെ വീട്ടിൽ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി കഴിയുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബോധ്യം വന്നപ്പോഴും ഉള്ളിലൊരു തീ കിട്ടിക്കഴിഞ്ഞപ്പോഴും ലൂക്കാട് സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനേഴാം വാക്യമാണ്, അപ്പോൾ അവന് സുബോധമുണ്ടായി. അത് പരിശുദ്ധാത്മാവാണ്.
അവൻ വന്ന പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. യോഹന്നാൻ പതിനാറ് എട്ട്. അതാണ്. അപ്പൊ ആരാണ് ഈ ബോധ്യം കൊടുക്കുന്നത്? പന്നിക്കൂട്ടിൽ ആരെങ്കിലും വന്ന് വിളിച്ചോ? വീട്ടില് വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് വിളിച്ചോ? അപ്പം വന്ന് വിളിച്ചോ പന്നിക്കൂട്ടില്? ഇനി പന്നിക്കൂട്ടില് ആരെങ്കിലും നീ വീട്ടിൽ പോടാ, വീട്ടിൽ പോകുന്നതാണ് നല്ലെന്ന് ആരെങ്കിലും പറഞ്ഞോ? ആരും പറഞ്ഞില്ല. അങ്ങനെ പതിനെട്ടാം വയസ്സിൽ വീട് വിട്ടിറങ്ങാൻ ക്ലാരയെ പ്രേരിപ്പിച്ചത് ആരാണ്? അതാണ് ആ ഒരു ഉള്ളിൽ കിട്ടിയ ഒരു സംഭവമുണ്ട്. അതാണ് ദൈവസ്നേഹം. അതാണ് ഈ ധൂർത്തപുത്രൻ. അങ്ങനെ അവൻ ധൂർത്തപുത്രന് പിന്നീട് വന്ന കാര്യങ്ങളെന്ന് ഓർത്തു നോക്കിയാൽ അവന് വീട്ടിൽ കയറ്റും എന്നൊരു പ്രത്യാശ ഉണ്ടായി. സാധാരണ പണമൊക്കെ മേടിച്ച് അതൊക്കെ ധൂർത്തടിച്ച് പോരുന്ന ഒരാൾക്ക് ഇനി അപ്പൻ വീട്ടിൽ കയറ്റില്ല എന്ന് തോന്നുള്ളൂ. പക്ഷെ ഇവന് എൻ്റെ അപ്പൻ എന്നെ വീട്ടിൽ കയറ്റും. ഇത് ഇത് ദൈവസ്നേഹം എന്ന് നിറയുമ്പോൾ കിട്ടുന്നൊരു പ്രത്യാശയാണ്, ജീവിതത്തോടൊരു പ്രത്യാശ. അത് ധൂർത്തപുത്രനുണ്ടായി. ഇനി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും അവന് വേണമെങ്കിൽ വസ്ത്രം ചോദിക്കാം, ഭക്ഷണം ചോദിക്കാം. പട്ടിണിയും പരിവട്ടമായിട്ട് വന്നതല്ലേ. അവനൊന്നും ചോദിച്ചില്ല. അവൻ തൻ്റെ പാപം മാത്രം ഏറ്റു പറഞ്ഞു. അതാണ് ഈ ദൈവസ്നേഹം എന്ന് നിറയുമ്പോൾ കിട്ടുന്ന ഒരു കാര്യമാണ് അനുതാപം. ദൈവമേ എനിക്ക് തെറ്റുപറ്റിയല്ലോ എന്നുള്ള അനുതാപം കൊണ്ട് നിറയും. അപ്പോൾ പിന്നെ വേറൊന്നും ചോദിക്കില്ല. നമ്മളോ നമ്മളോ നമ്മളിപ്പോഴും പല കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുക. അനുതാപം നിറയാതെ പല കാര്യങ്ങളും കുമ്പസാരിച്ചിട്ട് തന്നെ വർഷങ്ങളായി, എന്നിട്ടും അത് വേണം ഇത് വേണം അത് വേണം ഇങ്ങനെ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇവന് ഇവൻ ചോദിക്കാത്തത് കൂടി കിട്ടി. മോതിരമൊക്കെ അവൻ ചോദിക്കുമോ? ഇങ്ങനെ പന്നിക്കൂട്ടി കടന്നു വന്നവൻ മോതിരം ചോദിക്കുക. പക്ഷെ അവന് മോതിരം ഇട്ടു കൊടുത്തു. പിതാവ് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇനി മൂത്ത മകനിരുന്ന് പിറുപിറുക്കുകയാണ് വീട്ടില്. മൂത്ത മകനിരുന്ന് പിറുപിറുക്കുകയാണ്, ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ, എനിക്കൊന്നും തന്നില്ല, അവനെല്ലാം കൊടുത്തല്ലോ. വേണമെങ്കിൽ നമ്മളായിരുന്നെങ്കിൽ ചിലപ്പോ നീയൊന്ന് പോടാ, ഞാൻ വന്നതിന് അപ്പന് കുഴപ്പമൊന്നുമില്ലല്ലോ, നിനക്കെന്താ കുഴപ്പം എന്ന് മറുപടി പറയാം. പക്ഷേ അവൻ നിശബ്ദനായിരുന്നു. ഇതൊരു ആന്തരിക സൗഖ്യമാണ്. ഇത് ദൈവസ്നേഹം നിറയുമ്പോൾ കിട്ടുന്നതാണ്. ദൈവത്തെ ദൈവത്തെ പൂർണ്ണമായിട്ടും ആരാധിക്കുമ്പോൾ കിട്ടുന്നൊരു കാര്യമാണ് ഉള്ളിലൊരു ശാന്തത, ഉള്ളിലൊരു നിശബ്ദത. അപ്പം അങ്ങനെയുള്ള ഇളയ മകനെ, തിരിച്ചു വന്ന മകനെ പിതാവ് റെക്കമെൻഡ് ചെയ്യുന്നത് കണ്ടോ? എടാ, അവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലല്ലോ, അവനിപ്പോ വന്നല്ലോ. മൂത്ത മകനോട് നമുക്ക് വേണ്ടിയിട്ട് പിതാവായ ദൈവം ക്രമീകരിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. ഇതാണ് ഈ വിശുദ്ധരുടെ ജീവിതത്തെ, പ്രത്യേകിച്ച് ക്ലാര പുണ്യവതിയുടെയും ഫ്രാൻസിസ് അസീസിയുടെയും ജീവിതത്തിൽ നമ്മൾ അതിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണ്, വസ്ത്രം പോലും കളഞ്ഞിട്ടും എനിക്കിനി സ്വന്തമായിട്ടൊന്നുമില്ല, എനിക്ക് സ്വന്തം എൻ്റെ പിതാവായ ദൈവമാണ്. ഇത് പറയാൻ സാധിക്കുന്നത് അത് ദൈവസ്നേഹം നിറയുന്നത് കൊണ്ടാണ്. നമുക്ക് നമ്മൾ യഥാർത്ഥത്തിൽ മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ ഒക്കെ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവരും ദൈവത്തിനോട് ചേർന്ന് നിൽക്കാമെന്ന് ഉടമ്പടിയെടുത്തവരുമാണ്. എന്നിട്ട് നമ്മൾ അങ്ങനെയാണോ? ദൈവമാണോ നമ്മുടെ പ്രധാനപ്പെട്ടയാള്? ദൈവമാണോ നമ്മുടെ സ്വത്ത്? ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ ദൈവസ്ഥലങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും, ദൈവാരാധനയ്ക്ക് പ്രാധാന്യം കൊടുക്കും, ദൈവ ശുശ്രൂഷകൾക്ക് പ്രാധാന്യം കൊടുക്കും, ദൈവ ശുശ്രൂഷകൾ നടക്കുന്ന സ്ഥലങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കും. അതാണ് ആ ദൈവത്തെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്നേഹം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധർക്കൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ദൈവസ്നേഹം ഞങ്ങൾക്ക് നൽകണം. ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചത്തോ ചതഞ്ഞോ എന്ന് പറഞ്ഞ് ജീവിക്കുകയാണ്. തുരുമ്പിച്ചു തീരുന്നതിനേക്കാളും കർത്താവിനെ സ്നേഹിച്ച് സഹിച്ച് അങ്ങനെ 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 തീരുന്നതാണ് നല്ലത്. വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് ഒരു ഉപകാരമില്ലാതെ കർത്താവിനെ സ്നേഹിക്കാതെ സഭയ്ക്കോ നാടിനോ വീടിനോ നമുക്ക് തന്നെയോ ഒരു ഉപകാരമില്ലാതെ അങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഇങ്ങനെ തേഞ്ഞ് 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 തീരുന്ന, കർത്താവിനെ സ്നേഹിച്ച് സഹിച്ച് ജീവിച്ച് അങ്ങനെ തീരുന്നതാണ് നല്ലത്. നമുക്കതുകൊണ്ട് ഈ ദൈവസ്നേഹം നിറയാൻ വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
ദൈവസ്നേഹം സ്നേഹം ദൈവസ്നേഹം സ്നേഹം ദിവ്യകാരുണ്യമായെൻ്റെ ഉള്ളിൽ. സ്വർഗഭാഗ്യം ഭാഗ്യം സ്വർഗഭാഗ്യം ഭാഗ്യം ഇന്നെൻ ഹൃത്തിൽ ഈശോ വാസമായി. ദൈവസ്നേഹം സ്നേഹം ദൈവസ്നേഹം സ്നേഹം ദിവ്യകാരുണ്യമായെൻ്റെ ഉള്ളിൽ. സ്വർഗഭാഗ്യം ഭാഗ്യം സ്വർഗഭാഗ്യം ഭാഗ്യം ഇന്നെൻ ഹൃത്തിൽ ഈശോ വാസമായി. ആത്മാവിൽ അലഞ്ഞൊറിയും സ്തുതിഗീതം പാടാം, ആത്മാവിൻ അൾത്താരയിൽ ആരാധനയേകാം. ദിവ്യകാരുണ്യമേ ദൈവമേ, എന്നെന്നും അങ്ങേക്കാരാധന.
ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് നിന്റെ വാക്കിന് നിറവേറട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ സ്വന്തമായി, ദൈവത്തെ സ്വന്തമായി സ്വീകരിച്ച പരിശുദ്ധ കന്യകാമറിയമേ, ആ കാൽവരി ചുവട്ടിൽ ഈശോയുടെ ശരീരം എൻ്റെ ശരീരം എൻ്റെ ഈശോയുടെ ശരീരം എന്ന് പറഞ്ഞ് അങ്ങനെ മടിയിലേക്ക് സ്വീകരിച്ച പരിശുദ്ധമ്മേ, ഞങ്ങൾക്ക് കിട്ടിയ ഈശോയെ നഷ്ടപ്പെടുത്താതെ എൻ്റെ ഈശോ എന്ന് പറഞ്ഞ് നടക്കുവാൻ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.